സ്നാനവും ചെയ്തു നീയാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽ വെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു കിളുക്കും നേരം.
ഇത് മനസ്സിലായോ?
ഉണ്ണിക്കൈ
വെണ്ണയൊന്നല്ല, ഏ പാലുമല്ല.
ഉമ്മാന്റെ വീട്ടിലുണ്ട്.
എന്നാ അത്?
ഉമ്മാമ എപ്പോഴും ആക്കലുണ്ട്, ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ആക്കും.
ആ, എന്നാ ഇതിന്റെ പേരെന്നാ? ആ, എനിക്കറിയാം. എന്നാ എന്നാ വെണ്ണയൊന്നല്ല, ഏ പാലുമല്ല.
ഉമ്മാന്റെ വീട്ടിലുണ്ട്.
എന്നാ അത്?
ഉമ്മാമ എപ്പോഴും ആക്കലുണ്ട്, ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ആക്കും.
ആ, എന്നാ ഇതിന്റെ പേരെന്നാ? ആ, എനിക്കറിയാം. എന്നാ എന്നാ ആ ആ ആ.
ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളുർക്കും നേരം. ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നീടിനാൽ വെണ്ണ താൻ കൊണ്ടുപോന്നമ്മയപ്പോൾ വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനും നേരം വെണ്ണിലാ വഞ്ചി ചിരിച്ചു ചൊന്നാൻ. ഒറ്റ കൈ തന്നിൽ
എന്താ ഇതിന്റെ പേര്? ആ, നമ്മള് സാധാരണ കോരുന്ന കയ്യിലിനേക്കാളും വ്യത്യസ്തമാണ് അല്ലേ? അത് വട്ടത്തിൽ ഇങ്ങനെ കടയാൻ മ- പാകത്തിലാണ് ഉള്ളത്. നേരത്തെ ആരോ ചോദിച്ചു, ടീച്ചറിൽ ഇട്ടിട്ടിപ്പോ കണ്ടാ അലിഞ്ഞു പോയിട്ടുണ്ടാ? ആ, അപ്പൊ വെണ്ണ വെള്ളത്തിൽ അലിയുന്ന സാധനമല്ലാന്ന് മനസ്സിലായില്ലേ?
വെണ്ണ വച്ചിടിനാൽ മറ്റ കൈ കണ്ടിട്ടു കീഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കീഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങോ തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ.
മലയാള പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠാണ് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലുള്ള വെണ്ണക്കണ്ണൻ എന്നുള്ള പാഠം. വെണ്ണ കട്ടുനിന്ന കണ്ണനും വെണ്ണക്ക് വേണ്ടി കരയുന്ന കണ്ണനും വാത്സല്യത്തോടു കൂടി വെണ്ണ നൽകുന്ന അമ്മയും ഒക്കെയാണ് ആ ചെറിയ കാവ്യ ശകലത്തിലെ പ്രമേയം. പക്ഷെ നമ്മൾ ഓരോ കൊല്ലം കഴിയുന്തോറും ഈ വെണ്ണയും തൈരും ഏ, തൈര് കടയുന്നതൊക്കെ കണ്ടുവരുന്ന കുട്ടികൾ വളരെ അപൂർവമാണ്. അപ്പൊ ഈ വർഷത്തെ ക്ലാസ്സിൽ ഒറ്റ കുട്ടി പോലും വെണ്ണ കണ്ടിട്ടില്ല എന്നുള്ള ഒരു ഏ, ആ തിരിച്ചറിവിന്റെ വെളിച്ചത്തിലാണ് സ്കൂളിൽ തന്നെ കൊണ്ടുവന്ന് ആ, തൈര് കൊണ്ടുവന്ന് കടകോല് കൊണ്ടുവന്ന് വെണ്ണ ക- കടഞ്ഞെടുത്ത് കുട്ടികളെ കാണിക്കാന്നുള്ള ഒരു ആ, ആശയം നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ സ്കൂളിലെ എല്ലാവരും ഇതുമായിട്ട് സഹകരിച്ചു.